സ്വാതന്ത്ര്യദിന പ്രസംഗം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഏകദേശം 200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിനൊടുവിലാണ് 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഇതിൻ്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യക്കാർക്ക് അവരുടെ എല്ലാ മൗലിക അവകാശങ്ങളും ലഭിച്ചു. ഭഗത് സിംഗ്, മംഗൽ പാണ്ഡെ, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം രാജ്യത്തിനു വേണ്ടി അവരുടെ ജീവൻ വെടിഞ്ഞു. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക് തുടങ്ങിയവരുടെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. ഈ ശുഭദിനത്തിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ ദേശസ്നേഹികളെ നമുക്ക് ഓർക്കാം. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തുകയും തുടർന്ന് ദേശീയ ഗാനം ആലപിക്കുകയും ചെയ്തു. അതിൻ്റെ ഓർമ്മയ്ക്കായി നമ്മുടെ പ്രധാനമന്ത്രി ഇന്നും ചെങ്കോട്ടയിൽ പതാക ഉയർത്തുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മുടെ നാടിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അതിൻ്റെ പുരോഗതിക്കായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നിർണായക പങ്കുവഹിച്ച ഒന്നാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. 1942-ൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രധാന സ്വാതന്ത്ര്യ സമരമാണിത്. ഇതിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആഹ്വാനമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. ഒന്നെങ്കിൽ മരണം അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യം എന്നതായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വെച്ചത്. മംഗൾയാൻ, ചന്ദ്രയാൻ തുടങ്ങിയ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ നെറുകയിലെത്തിച്ചു. എന്നിരുന്നാലും ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ആഗോളതാപനവും പരിസ്ഥിതി പ്രശ്നങ്ങളും ചൂഷണങ്ങളും കുറയ്ക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ.
ജയ് ഹിന്ദ്.